ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റുള്ള മത്തങ്ങയും പയറും വെച്ചുള്ള എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉണക്കപ്പയർ 3/4 ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് കുറച്ച് നേരം കുതിർത്ത് കുക്കറിലിട്ട് വേവിച്ച് വെക്കാം. അപ്പോൾ ഞാനിതിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങ തൊലി കളഞ്ഞെടുക്കാം. ഇതിപ്പോൾ ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇത് മുറിച്ചെടുക്കാം. ഞാനിവിടെ 600 ഗ്രാം മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കാം. നമ്മളിവിടെ കുക്കറിൽ പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുക്കറിലേക്ക് നമുക്ക് മത്തങ്ങ കഴുകി വൃത്തിയാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമ്മൾക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായി ഇളക്കി മിക്സാക്കിയെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നന്നായി ഞാൻ ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. കുക്കറിലായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മൾ കുക്കറൊക്കെ തുറന്ന് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 3/4 ഗ്ലാസ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 6-7 ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ജീരകമാണ്. 1 ടീസ്പൂൺ ജീരകം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. ഇത് പേസ്റ്റ് പോലെ അരയേണ്ട ആവശ്യമില്ല. ഈ അരപ്പ് നമുക്ക് മത്തങ്ങയും പയറും വേവിച്ച് വെച്ചതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ അരപ്പ് നമുക്കിതിൽ നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് 1 ഗ്ലാസ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിനി ഒന്ന് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഞാൻ വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെയാണ് ഇത് വറുത്തെടുത്തിട്ടുള്ളത്. ഇനി ഈ തേങ്ങ വറുത്തത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നമ്മളിത് ഇളക്കി നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും 2 വറ്റൽമുളകും നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടിയും ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മളിതെല്ലാം നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. കടുക് താളിച്ചത് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങയും പയറും എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.